ഇതൊരു നമ്പർ കേക്കാണ്. ഒന്നര കിലോ വെയിറ്റ് വരുന്ന ഒരു ടു നമ്പർ കേക്കാണ് കേട്ടോ ഇത്. വൺ കെ ജിയുടെ റൗണ്ട് സ്പോഞ്ചും ഹാഫ് കെ ജിയുടെ സ്ക്വയർ സ്പോഞ്ചും ചെയ്തിട്ടാണ് രണ്ടിന്റെ ഈ ഒരു ഷേപ്പ് ആക്കിയെടുത്തിരിക്കുന്നത്. ഈ ഷേപ്പിലൊക്കെ ഒന്ന് ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കുറച്ച് ക്ഷമയോടെ തന്നെ ചെയ്തെടുക്കണം. ഈ ഒരു കേക്ക് എങ്ങനെയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നതെന്നൊക്കെയുള്ള ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
முத்தமழை இங்கு கொட்டி தீராதோ? முல்லை இரவுகள் பத்தி எரியாதோ? ஜானுரம் மரோதம் ரம் இங்கு உந்தன் கையில் சொர்க்கம்.